അടുത്തതായിട്ട് മരിയദാസ്, പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, സമയം തീരാറായിട്ടുണ്ട്.
അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറയാം. വലിയ സാക്ഷ്യങ്ങളാണ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചുരുക്കി പറയാം.
അതെ.
ധൂർത്തപുത്രന്റെ ഉപമയിലെ ധൂർത്തപുത്രന് ഒരു പേരിടുകയാണെങ്കിൽ അവന്, എന്റെ പേര് തോമസ് മരിയദാസ് എന്നാണ്. അപ്പൊ പേരിടുകയാണെങ്കിൽ തോമസ് എന്ന് പേരിടാം, കാരണം അതായിരുന്നു ഞാന്, അതായിരുന്നു എന്റെ ജീവിതാവസ്ഥ. അങ്ങനെ 2015 ഡിസംബർ 30 വരെ ഞാൻ ലോകത്തിൻ്റെതായുള്ള രീതിയിലൊക്കെ ജീവിച്ച് ലോകമോഹങ്ങളുടെ എല്ലാം പുറകെ നടന്ന് ധൂർത്തപുത്രന്റെ അവസ്ഥയിൽ പന്നിക്കൂട്ടിലെത്താറായപ്പോഴത്തേനും ഞാൻ അതോടുകൂടി എന്റെ ദുശീലങ്ങളെല്ലാം നിർത്തുവാണ്. 2015 ഡിസംബർ 30-ന് സകല മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളെല്ലാം ഞാൻ നിർത്തി. പിന്നീട് ഞാൻ ദുശീലങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ ജഡത്തിലുള്ള പാപങ്ങളോ അല്ലെങ്കിൽ ബന്ധനങ്ങള്, അങ്ങനെയുള്ള അടിമത്തങ്ങൾ ഇതൊന്നും വിട്ടുമാറുന്നില്ലായിരുന്നു. ഒരുപാട് ധ്യാനങ്ങളൊക്കെ കൂടും, പ്രാർത്ഥനയൊക്കെ ഉണ്ട്, പക്ഷേ ഈശോയിലേക്ക് തിരിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരായ്മയായിട്ട് വന്നത്. ഈശോയിലേക്ക് തിരിഞ്ഞില്ല, വചനത്തിലേക്ക് വന്നില്ല, ദൈവവചനത്തിലേക്ക് വന്നില്ല, ഉള്ളിൽ ഒരൊറ്റ വചനം പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോയി. പള്ളിയിൽ അങ്ങനെ പ്രാർത്ഥനയൊന്നും അങ്ങനെ വലിയ ഇതായിട്ടില്ലായിരുന്നു. ഇങ്ങനെ മുന്നോട്ട് പോയി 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 അവസാനം ലോകത്തോടെ ഒട്ടി നിൽക്കാൻ മാക്സിമം നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ 2020 കോവിഡിന്റെ ഒക്കെ സമയമൊക്കെ ആയപ്പോഴത്തേനും ഭയങ്കര സ്ട്രെസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു. തീർത്തും ലോകത്തിന്റെ രീതിയിൽ തന്നെ അങ്ങ് ജീവിച്ചു. വിശ്വാസം എന്നത് തീർത്തും ഇല്ലാതെ പോയി. ഉള്ളിൽ ദൈവവചനങ്ങളൊന്നുമില്ല. അങ്ങനെ 2023 ചുരുക്കി പറയണം, അതിന്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങളോടൊപ്പം സന്തോഷം കിട്ടാൻ, സമാധാനം കിട്ടാനൊക്കെ ആയിട്ട് മോട്ടിവേഷണൽ വീഡിയോസ് ഒക്കെ കാണുന്നു, യൂട്യൂബ് തിരയുന്നു, എങ്ങനെ സന്തോഷം കിട്ടും, എങ്ങനെ സന്തോഷിക്കാം. ഞാൻ നോക്കുമ്പോൾ ലോകം മുഴുവൻ സന്തോഷിക്കുകയാണ്. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ആരുമില്ല, സുഹൃത്തുക്കളെ ഇല്ല, എല്ലാവരും സന്തോഷിക്കുന്നു, എല്ലാവരും അടിച്ചു പൊളിക്കുന്നു, എനിക്ക് മാത്രം എന്തോ ഇങ്ങനെ. അങ്ങനെയൊക്കെ ചിന്തിച്ച് നിരാശയുടെ ഇതിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ രോഗിയാണെന്നുള്ളത് മനസ്സിലായി. അപ്പം ലോകത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ മരുന്ന് കഴിക്കാൻ നോക്കി. 2 വർഷത്തോളം മെഡിസിനൊക്കെ കഴിച്ചു, ഉറക്കമില്ല, ഉറക്ക ഗുളിക കഴിക്കുന്നു, 3-4 ഉറക്ക ഗുളിക കഴിച്ചിട്ട് ഉറക്കമില്ല. എന്ന് വെച്ചാൽ ഹൃദയം അടഞ്ഞു പോയ അവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അത് അതുപോലെ ബന്ധനങ്ങൾ എന്നെ കെട്ടി വരിഞ്ഞ് മുറുക്കിയിട്ടിരിക്കുകയായിരുന്നു, എനിക്ക് ഒരു രക്ഷയും കിട്ടിയില്ല. അപ്പോ അങ്ങനെ പോയി മെഡിസിനൊക്കെ കഴിക്കുന്നു, നിരാശയ്ക്ക് മെഡിസിൻ കഴിക്കുന്നു, ഡിപ്രഷൻ എന്നൊക്കെ പറയും, സ്ട്രെസ്, ഇതിനെല്ലാം ഗുളിക ശരിക്കും കഴിക്കുന്നത് എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്താണ് എന്റെ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി. ബന്ധനമാണ്, അടിമത്തമാണെന്നുള്ള എനിക്ക് പരിശുദ്ധാത്മാവ് ഉള്ളിൽ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. പക്ഷേ അത് ധ്യാനങ്ങൾ കൂടുന്നു, പ്രാർത്ഥന കൂടുന്നു, നൈറ്റ് വീലിന് പോകുന്നു, ഒരു രക്ഷയും കിട്ടുന്നില്ല. ഞാൻ നിരാശയുടെ ഇതിലൂടെ ജീവനില്ലാത്ത അവസ്ഥയിൽ, ജീവൻ എന്ന് പറയുന്നത് ജീവനില്ലാത്ത അതേ അവസ്ഥയിലൂടെ എന്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ജീവനില്ലാത്ത അവസ്ഥ. കണ്ണാടിയിൽ നോക്കുമ്പോൾ കുർബാനയോട് ഒരാഴം വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. അങ്ങനെ പോയി പോയി 2023 ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേനും ഞാൻ ഇരുന്ന് ചിന്തിക്കുക, ഞാനല്ല എന്നെ കുറിച്ച് ചിന്തിപ്പിക്കുകയാണ്, ദുഷ്ടശക്തികൾ എന്നെ കുറിച്ച് ചിന്തിപ്പിക്കുകയാണ്, നീ എന്തിനാ നിന്റെ സന്തോഷം എല്ലാം കളയുന്നു, എല്ലാവരും സന്തോഷിക്കുന്നു, അടിച്ചു പൊളിക്കുന്നു, മദ്യപിക്കുന്നു, കൂട്ടുകാരൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നു, എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ഇരുന്ന ഒരു നിമിഷത്തിൽ ഞാൻ ചിന്തിക്കുകയാണ്, 8 കൊല്ലമായിട്ട് ഞാൻ മദ്യപാന ദുശീലങ്ങളെല്ലാം നിർത്തി, മദ്യപാനം ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരും സന്തോഷിക്കുന്നു, എല്ലാവരും മദ്യപിക്കുന്നു, ചെറിയ രീതിയിൽ തുടങ്ങാം, കുഴപ്പമില്ല. അത്യാവശ്യം ഈ മരുന്നൊക്കെ ഞാൻ എന്തിനാ കഴിക്കുന്നത്? 2 കൊല്ലമായിട്ട് എന്തിനാ മരുന്ന് കഴിക്കുന്നത്? വെറുതെ എന്തിനാ ഞാൻ മരുന്ന് കഴിച്ചോണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത്? എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല. അപ്പൊ എന്നിലേക്ക് ഞാൻ ചുരുങ്ങിക്കൊണ്ട് ഞാൻ മദ്യത്തിലേക്ക് വീണ്ടും ഒരു ദിവസം അങ്ങ് തീരുമാനിക്കുകയാണ്. മരുന്നെല്ലാം കൂടെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ഞാൻ ചിന്തിക്കുകയാണ്, 2 പെഗ് വെച്ച് കഴിക്കാം, കുഴപ്പമില്ല, ഉറക്കമൊക്കെ കിട്ടും. ഈശോയ്ക്ക് മഹത്വം, ഹല്ലേലൂയ. അങ്ങനെ ഞാൻ ഇരുന്ന ഒരു അന്ന് പോയിട്ട് ഞാൻ 8 വർഷത്തിന് ശേഷം 2020, അപ്പം കുർബാനയിലൊന്നും കയറുന്നില്ല, ഞായറാഴ്ച പോലും. അന്ന് ഞാൻ അങ്ങനെ പോയിട്ട് ഞാൻ മദ്യം മേടിച്ചോണ്ട് വന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കുടിക്കുവാണ്. 2 പെഗ് തുടങ്ങി, ആരും അറിയുന്നില്ല, വീട്ടുകാരൊന്നും അറിഞ്ഞില്ല. ഒരു മാസത്തോളം അങ്ങനെ പോയി. രണ്ടെന്നുള്ളത് അപ്പൊ എൻ്റെ ഒരു പഴയ സ്വഭാവം വെച്ച് ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അങ്ങേയറ്റത്ത് വരെ എത്തുന്ന, ഏതിനാണെങ്കിലും അഡിക്റ്റ് ആവുന്ന ഒരു സ്വഭാവമാണ്. ഒരു അങ്ങനെ പോകുന്ന ഒരു ഇതില്ല. എല്ലാത്തിന്റെ അങ്ങേയറ്റത്ത് എന്ത് തന്നെയാണല്ലോ, ഏത് ഭാവം ഏതാണെങ്കിലും അങ്ങേയറ്റത്തൂടെ ചരിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു എൻ്റെത്. അപ്പൊ 2 തുടങ്ങി 4ആയി, പിന്നെ അത് അരക്കുപ്പിയായി. അവസാനം 2023 ഫെബ്രുവരി തുടങ്ങിയിട്ടൊരു, അപ്പൊ കുടുംബത്തെ മൊത്തം എന്ന് വെച്ചാൽ ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു, ഞാൻ അവഗണിക്കപ്പെട്ടു, എല്ലാ രീതിയിലും ഞാൻ സർവനാശത്തിന്റെ വക്കോളം എത്തിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഒരു 5-6 മാസം കൊണ്ട് ഞാൻ സകലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മ്ലേച്ഛതയുടെ അങ്ങേയറ്റം, ആ എടുത്തു കഴിഞ്ഞാൽ തെറി മാത്രം, അങ്ങനെ എന്താ പറയുന്നത്, ചീത്ത വിളി, അങ്ങനെയുള്ള സകലത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ്, ദേഷ്യം, എന്നോട് ശരിക്കും വെറുത്ത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് അപ്പം ദുഷ്ടശക്തികൾ മൊത്തം വരിഞ്ഞ് കെട്ടി വെച്ചിരിക്കുകയാണ് എന്നെ. എന്തിനു ജീവിക്കുന്നു, ആരുമില്ല, നീ തീർന്നു, നിന്നെ കൊണ്ട് ഇനി കൊള്ളത്തില്ല, ഒരു പ്രയോജനവുമില്ല, ബൈബിള് തുറക്കാൻ പറ്റുന്നില്ല, കുർബാന, അപ്പം പരിശുദ്ധ കുർബാനയ്ക്ക് പോലും പോകാതെ ഞായറാഴ്ച പോലും കള്ളും കുടിച്ച് ഞാൻ ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ ആകെ ഉണ്ടായിരുന്നത് അതും തീർന്നു. മദ്യം എന്ന ഒരു സന്തോഷത്തിന്റെ മേഖലയും എനിക്ക് ധന്യമായി. മദ്യത്തിനും സന്തോഷം കിട്ടുന്നില്ല, ലാസ്റ്റ് ഓപ്ഷൻ അതായിരുന്നു. പിന്നെ എന്ത്? അങ്ങനെ പോയി അവസാനം ഒരു ക്രൂശിതനെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. 2023 സെപ്റ്റംബർ ഒക്കെ ആകാറായപ്പോഴത്തേന് എനിക്ക് മനസ്സിലായി, ഏകരക്ഷകനും ഏക സൗഖ്യദായകനും വിമോചകനുമായ കർത്താവായ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയല്ലാതെ, ആ കുരിശിലേക്ക് വിട്ടുകൊടുക്കുക അല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല എനിക്ക്. കാരണം എന്നെ സംബന്ധിച്ച് സന്തോഷവും സമാധാനവും എന്ന് പറയും, എനിക്ക് ചെയ്യാനൊന്നുമില്ല. ജോലിയുണ്ട്, നല്ലൊരു ജോലിയുണ്ട്, ഗവൺമെന്റ് ജോലിയാണ്. പുറമേ നിന്ന് നോക്കുന്നവർക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരുവൻ ലോകം മുഴുവൻ നേടിയാൽ സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് പ്രയോജനം? ആത്മാവ് നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ചിന്തകളും പ്രശ്നങ്ങളും ഇതെല്ലാം തുറന്നു പറയാനായിട്ട് ആരുമില്ലാത്തൊരവസ്ഥ. എന്ന് വെച്ചാൽ എല്ലാവർക്കും സ്വന്തക്കാരും ഇതൊക്കെ ആയിട്ട് സന്തോഷിക്കുന്ന ഇതൊക്കെയൊക്കെ പോകുന്നു. പക്ഷെ എനിക്കെന്തോ എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. അപ്പം ആന്തരിക മുറിവുകൾ എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളത് മനസ്സിലായി. ഇതെല്ലാം പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പരിശുദ്ധാത്മാവ് വലിയ രീതിയിൽ ഇടപെട്ടു. പന്നിക്കൂട്ടി കടന്ന ധൂർത്തപുത്രന് സുബോധം നൽകി. ആ സുബോധം ഈശോയ്ക്ക് മഹത്വം, ഹല്ലേലൂയ. അങ്ങനെ 2023 നവംബർ 3-ാം തീയതി ഒരു നൈറ്റ് വിജിൽ വരുന്നുണ്ട് ഡിവൈൻ ഫരീദാബാദിൽ. ഞാൻ ഡൽഹിയിലാണ്.
ആ നൈറ്റ് വീലിന് പോകണം. കാരണം രക്ഷ യേശുക്രിസ്തുവിൽ മാത്രമേ ഉള്ളൂ. ഈശോയ്ക്ക് മാത്രമേ എന്നെ രക്ഷിക്കാനും വീണ്ടെടുക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ടായിരുന്നു. അതുവരെ ഞാൻ ഇങ്ങനെ എങ്ങനെ പോയെന്ന് എനിക്കറിയത്തില്ല. അത്ര ഇതായിട്ട് ഞാൻ ഒരു എഴുതി എഴുതി കുമ്പസാരിച്ചു. നമ്മുടെ ഇടവക പള്ളി പോയി കുമ്പസാരിച്ചു. ഞാൻ എഴുതിയാണ് കുമ്പസാരിക്കുന്നത്. അപ്പം അനുതപിച്ച് ശരിക്കും തിരിഞ്ഞ്, കാരണം കർത്താവ് ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഈ ലോകത്ത് എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് ഈ ലോകത്തൊന്നും ചെയ്യാനില്ല, നീ എന്നെ എടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്നെ കൊണ്ട് നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ കുരിശും പിടിച്ച് ഞാൻ ആ കുരിശിന്റെ ചുവട്ടിൽ പിടിച്ചുകൊണ്ട് ഞാൻ ഓരോ രാത്രിയിൽ ഉറങ്ങാതെ, അല്ലെങ്കിൽ പകൽ ഉറങ്ങാതെ, ഉറക്കമില്ല. അങ്ങനെ ഞാൻ അപ്പോഴും മദ്യപിക്കുന്നുണ്ട്. അപ്പോഴും അര കുപ്പി ഒരു കുപ്പിയൊക്കെ വെച്ച് ഒരു ദിവസം മദ്യപിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ അത് എന്ന് താല്പര്യം ഉണ്ടായിട്ടല്ല, കുടിക്കും കളയും ഇങ്ങനെ. അതുകൊണ്ട് സന്തോഷമൊന്നുമില്ല. ഏറ്റവും അവസാനം ആ കുപ്പിയിലോട്ട് നോക്കി ഞാൻ ചോദിച്ചു, ഇതിനും സന്തോഷമൊന്നും തരാനില്ല, പിന്നെ ഞാൻ എന്തിനിത് കുടിക്കുന്നത്? അങ്ങനെ നൈറ്റ് വീലിന് പോകുന്നൊരു തലേ ദിവസം വരെ, അതിനു മുമ്പ് ഞാൻ ബൈബിള് തുറന്നു. എൻ്റെ കയ്യില് ബൈബിളിനോടൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. ബൈബിൾ ഞാൻ ഒരു പുതിയ ബൈബിൾ മേടിച്ച് അലമാരി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലമായിട്ട്. ആ ബൈബിൾ എടുത്ത് ഞാൻ തുറക്കുവാണ്. തുറന്നപ്പം എനിക്ക് കിട്ടുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലെ പരിശുദ്ധാത്മാവ് സഹായകനെ അയക്കുന്ന ആ വചനമാണ്. അപ്പൊ ഞാനതെടുത്ത് ആ ബൈബിള് ഞാനെടുത്ത് എൻ്റെ കട്ടിലേക്ക് കൊണ്ടുപോയി തുറന്നു വെച്ചു. സമ്പൂർണ്ണ ബൈബിള് തുറന്നു വെച്ചിട്ട് ഞാനിങ്ങനെ കാത്തിരുന്നു. 2023 നവംബർ 2 വരെ ഞാൻ കുടിച്ചു. ഈശോയ്ക്ക് മഹത്വം, ഹല്ലേലൂയ.
പെട്ടെന്ന് അവിടെ കേട്ടോ മരിയദാസേ, സമയമായി, പെട്ടെന്ന് പറഞ്ഞു.
അപ്പോ അപ്പൊ 2020 അപ്പൊ നവംബർ ആ 3-ാം തീയതി നൈറ്റ് വീലിൽ ഞാൻ 3-ാം തീയതി പോകണം. അതിന് തലേദിവസം വരെ ഞാൻ കുടിച്ചു. അന്ന് 3-ാം തീയതി ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയി ഞാൻ നന്നായി വീണ്ടും വീണ്ടും കുമ്പസാരിച്ച് എഴുതി കൊണ്ടുപോയി കുമ്പസാരിച്ച് അനുതപിച്ച് ഞാൻ ആ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയി സാഷ്ടാംഗം വീണ് ഞാൻ കടന്നു. ഒരു അരമണിക്കൂറോളം മുക്കാൽ മണിക്കൂറോളം ഞാൻ കടന്നു. തിരിച്ചു വന്നതിന് ശേഷം ഈശോയ്ക്ക് മഹത്വം പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ 2 കൊല്ലം ആകാറായി. അതിൽ പിന്നെ അന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു, ഏകരക്ഷകനായ യേശു ക്രിസ്തു എന്നെ സുഖപ്പെടുത്തി.
ആമേൻ.
അത് ഈശോയ്ക്ക് മഹത്വം. അപ്പൊ അതിന് ശേഷം അതിന് പിറ്റേ ദിവസം അത് തൊട്ട് പിന്നീട് ഇങ്ങോട്ട് ആ ബൈബിള് അന്ന് മുതൽ ഇന്ന് വരെ ആ സമ്പൂർണ്ണ ബൈബിൾ എന്റെ മുമ്പിലുണ്ട്. ഞാൻ നാട്ടിൽ പോയാൽ പോലും ആ ബൈബിള് കൊണ്ടാണ് ഞാൻ പോണത്. പിന്നെ ഈ യൂട്യൂബ് കാര്യങ്ങൾ സകലമാന സോഷ്യൽ മീഡിയകളും പരിശുദ്ധാത്മാവ് ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. എന്ന് വെച്ചാൽ ലോകത്തിന്റെ ആയിട്ടുള്ള ഒരു വീഡിയോ പോലും എനിക്ക് അന്ന് മുതൽ ഇന്ന് വരെ വാർത്തകൾ ഇതൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഞാൻ അതെല്ലാം അപ്പൊ തന്നെ ഇത് ചെയ്യും. അന്ന് തൊട്ട് എനിക്കൊരു ഇടയനെ തന്നു, ഡാനിയലച്ചനെ, ഫാദർ ഡാനിയലച്ചനെ. അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്നതും കാണുന്നതും എല്ലാം ഡാനിയലച്ചന്റെ ക്ലാസ്സുകൾ മാത്രമാണ്. ഉള്ളിൽ വചനം ഒന്നുമില്ലായിരുന്നു. 1 യോഹന്നാൻ 2:14 പറയുന്നുണ്ട്, നിങ്ങൾ ശക്തന്മാരാണ്, ദൈവത്തിന്റെ വചനം നിങ്ങൾ വസിക്കും, നിങ്ങൾ ദുഷ്ടനെ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പം ദുഷ്ടനെ കീഴ്പ്പെടുത്തണമെങ്കിൽ, ദുഷ്ടശക്തികളെ കീഴ്പ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനം ഉള്ളിൽ വേണമെന്ന് മനസ്സിലായി. ഒരു വചനം പോലും ഇല്ലായിരുന്ന സമയത്ത് നിന്ന് ഇപ്പൊ ഒരു 100, 300, 400 ഓംപ്രകാശ് ബ്രദറിനെ പോലെ, ജോൺ പോൾ ബ്രദറിനെ പോലെ. അപ്പൊ എന്റെ ഒരു ആഗ്രഹം അത് തന്നെയായിരുന്നു. അതുപോലെ വചനങ്ങൾ കർത്താവ് എനിക്ക് തരണമേ, എന്റെ അടഞ്ഞു പോയ ഹൃദയത്തെ തുറന്നു തരണമേ, എനിക്ക് ജ്ഞാനം തരണമേ, വിശുദ്ധിയോട് ജീവിക്കാൻ ഇരിക്കണം.
Praise the Lord.
ഓ, ജ്ഞാനം എന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന അന്ന് മുതലാണ്. അപ്പൊ ഞാൻ സോളമൻ പ്രാർത്ഥിച്ചതുപോലെ ജ്ഞാനത്തിന് വേണ്ടി, ജ്ഞാനം കിട്ടിയാൽ എല്ലാം കിട്ടുമെന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. കർത്താവ് ജ്ഞാനം വാരിക്കോരി തന്നു.
ഒരുപാട് ചോദിച്ചതെല്ലാം ചോദിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെതായിട്ടുള്ളത് എന്ന് എനിക്ക് ചോദിക്കാനില്ല. ദൈവമേ അങ്ങനെ കൃപ എനിക്ക് തരണമെന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവ് അതുപോലെ കൃപ, ദൈവകൃപ തന്നു. കുർബാനയിലേക്ക് കയറാൻ പറ്റുന്നില്ല, ഞാൻ പള്ളിയുടെ പുറത്ത് നിന്നുകൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല, അതുപോലെ ബ്ലോക്ക് വന്നിരിക്കുകയാണ്, കൈ വിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല. അന്ന് മുതൽ മുടങ്ങാതെ 2 കൊല്ലമായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്നു. പിന്നെ ജപമാല കയ്യിലെടുത്ത് ചൊല്ലാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ഡാനിയലച്ചന്റെ ഒരു വീഡിയോ അന്ന് കാണുവാണ്, ഒരു നമുക്ക് എത്ര വയസ്സുണ്ടോ അത്രയും ജപമാല ഒരു ദിവസം കൊണ്ട് ചെല്ലുക. അത് വലിയൊരു സാക്ഷിയാണ്. അത് നമുക്ക് വലിയ അനുഗ്രഹീതമായിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം കൊണ്ട് അത്രയും ജപമാല, നമുക്ക് എത്ര വയസ്സുണ്ടോ ആ ജപമാല ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ജപമാല ഭക്തി ഉണ്ടാവും, മാതാവ് ഒത്തിരി നമുക്ക് സഹായിക്കും എന്നുള്ളത്.
ആമേൻ. ഒരു വചനം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
അപ്പോ
റോമ 13:13. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെ പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. പ്രത്യേകിച്ച് വലിയ ഒരു അനുഭവമായിരുന്നു. സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഷോർട്ടൻ ചെയ്തത്, സോറി. കാരണം നമുക്ക് 10 മണി കഴിഞ്ഞു.
തീർച്ചയായും അവസരം കിട്ടിയത് സന്തോഷം അച്ഛാ.
അതുകൊണ്ടാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് നമുക്ക് ഇത് അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കാൻ സമയം 2 മിനിറ്റ് കഴിഞ്ഞു, സോറി. ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ കാര്യങ്ങൾ പറയാം. അതായത് നമുക്ക് ഇന്നത്തെ ഒരു പ്രത്യേക ടാസ്ക് നിങ്ങൾക്കറിയാവുന്നതുപോലെ സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന് വേണ്ടി സഭ മുഴുവൻ ഒരുങ്ങുന്ന സമയമാണ്. ജീസസ് എൻകൗണ്ടറിലുള്ള എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ഗിഫ്റ്റ് സെപ്റ്റംബർ മാസം 8-ാം തീയതി വാരിക്കോരി പരിശുദ്ധ അമ്മ കഴിഞ്ഞ വർഷങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നാളെ മുതൽ ഒരു പ്രത്യേക ചലഞ്ചാണ്. ഇപ്പൊ മരിയദാസ് പറഞ്ഞതുപോലെ നമുക്ക് എത്രത്തോളം സാധിക്കുന്നിടത്തോളം ജപമാല പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ജപമാല പ്രാർത്ഥനകൾ നിങ്ങൾ ചെല്ലുക. നിങ്ങളുടേതായ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒന്നോ രണ്ടോ പേരോ നിങ്ങളുടെ കൂടെ താമസിക്കുന്നവർ.